എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്റെ പൊന്നെ, ഞങ്ങള് ഭയങ്കര സങ്കടത്തിൽ പെരയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണോ.
എന്തു പറ്റി ശ്രീധരേണ? ഇനി എന്ത് പറ്റാനടാ?
ആറാട്ടെണ്ണൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു.
എന്തായിരുന്നു കണ്ടന്റ്?
ഇവൻ പെണ്ണുപിടിയനാണ്.
നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതി.
പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതിന്റെ വീട് കള്ള എന്ത് ഓ
ആ വീക്കെൻഡ്സ് ജീവിതത്തിൽ നിന്ന് വരെ എനിക്ക് കിട്ടിയില്ല.
ഓ ശരി, കള്ളപടിക്ക് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവനെ കുറിച്ച് മോശമായിട്ട് ആ ആ മോശമായിട്ട് വീഡിയോ ഇട്ടു. പക്ഷെ
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
പോക്കൃത്തരെന്ന് പറഞ്ഞ ഇവന് കല്യാണ അടുത്ത ദിവസം, അടുത്ത മാസം കാണ്ട് പറഞ്ഞു വെച്ചേക്കണേ.
എന്നാലും ഇത് കുറച്ച് കടുപ്പമായി പോയി.
പക്ഷെ ഇന്നലെ ഈ പാവം കരഞ്ഞോണ്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഷേഖ് അബ്ദുള്ള തെണ്ടിനെ കുടുക്കിയടാ.
ചേട്ടാ, ഞാൻ ആത്മഹത്യ വരെ ചെയ്യാൻ പോവാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പേടിച്ചിട്ടാ.
വൈപ്പിൻ പാലത്തിന് താഴേക്ക് ചാടിച്ചാവാന്ന് പറയും. എന്താ എന്താ കാര്യം എന്നറിയാം? അതുപോലെ വിഷമായി പോയി ഈ പൊന്നിന്. കാരണം
യുവമാരാ നിന്നെ കൊണ്ട് നടന്ന് ചീത്തയാക്കണേ.
കാരണമല്ല, ഈ മുത്ത് ഇന്നലെ കുറെ കരഞ്ഞില്ലേ ഇന്നലെ വീട്ടിൽ നിന്ന്?
എടോ, മാങ്ങിയുള്ള കൊമ്പത്തെ കല്ലെറിയാൻ ആളുണ്ടാവും.
വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുക. ഇപ്പൊ താമസിക്കുന്ന എവിടെയെന്നറിയോ? ലോഡ്ജ് റൂമില്.
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
വീട്ടിലേക്ക് പോയിട്ടില്ല, കാരണം അവിടെ ചെന്ന് അമ്മ തല്ലും. ഈ വീ
തന്തയ്ക്കും തലയ്ക്ക് പേര് പറയിക്കാൻ ഉണ്ടായവൻ നാണം കെട്ടവൻ മേലെ പഠിക്കകത്ത് കയറി പോരുത്. നീ വാങ്ങിക്കോട്ടെ.
ഈ വീഡിയോ കണ്ടല്ലോ, ഇങ്ങനെ സംഭവം ഉണ്ടായെന്നാ വീട്ടിൽ ചോദിക്കണേ. അമ്മൂമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
ചെറുക്കും പറഞ്ഞ വയറ് നിറച്ചും കിട്ടി നല്ല പുളിച്ച തെറി.
മിസ്റ്റർ ആറാട്ടണ്ണ, നിങ്ങളെ നമ്മളെ ഒരു ഗുരുവിന്റെ സ്ഥാനം, ഒരു ചേട്ടന്റെ സ്ഥാനത്തിലാണ് നമ്മൾ കണ്ടത്.
അയ്യന്റെ മോനെ,
പുള്ളി ഇങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യമില്ല, നടന്നാലും ഇല്ലെങ്കിലും.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
അത് നടന്നില്ലെങ്കിൽ പുള്ളിക്ക് എന്താണ് മനസ്സിലായത്?
ഇവന് ഫേസ്ബുക്കിലൊക്കെ ഫേസ്ബുക്ക്
പുള്ളിക്ക് എന്താ കിട്ടും?
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഫേസ്ബുക്കിൽ ഒരു ആയിരം പെൺകുട്ടികളാണ് ഓരോ ദിവസം കാണാൻ പറ്റുമെന്ന് ചോദിക്കണം അല്ലേ?
നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ.
അല്ലേ വിഷ്ണു? അല്ലേ? നമ്മൾ ഓരോ ദിവസം ഓടിയില്ലേ?
മാത്രമല്ല,
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഒരുപാട് പേര് ചിലര് നല്ല രീതിയിൽ പൊളിക്കും, മോനെ കുട്ട സുഖമില്ല എന്നൊക്കെ പറഞ്ഞ.
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഒരു മിനിറ്റ്, എന്നെ മോനെ കുട്ടാന്ന് വിളിക്കണ്ട്. അതിലെ കൂ കുട്ടാന്നുള്ള കൂ മാത്രമേ ഉള്ളൂ, ബാക്കി എന്താ
മറ്റേ
ഊതരുത്. പോടാ പോടാ പോ.
ഇവന് രാത്രി വീഡിയോ കോളില് സ്ത്രീകളെ നഗ്നരായിട്ട് വന്ന് വിളിക്കുന്നുണ്ടെന്ന് പറയണേ.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
അത് കട്ടാക്കൂല്ലോ, കട്ടാക്കണില്ല.
കട്ടാക്കുന്ന നീ കട്ടാക്കോ, അവിടെ നിന്ന് കട്ടാക്കോ?
ഞാൻ കട്ടാക്കും. പിന്നെ
കണ്ടില്ലേ, ഇത് ഇതുപോലെ വരുന്ന ഇത്ര നല്ലൊരു ചെക്കനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ വെറും മാന്യനല്ല, ലോകമാന്യനാണ്, ലോകമാന്യ തിലകൻ.
എന്നെ കൊല്ലേ, എന്നെ കൊല്ലേ. പൊന്നും കൂടമായ ഗോവിന്ദേട്ടനെ ഈ പാവി തെറ്റിദ്ധരിച്ചു. ഞാൻ എന്തൊരു നീചനാണ്.